ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, പൈനാപ്പിൾ സൂഫ്ലെ. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം വേണ്ടത് പൈനാപ്പിൾ ഫ്ലേവറുള്ള ജെല്ലി പൗഡറാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നതെല്ലാം ദേ പുറകുവശത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ, അതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഞാൻ ഇപ്പോൾ ബേക്കേഴ്സിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബേക്കേഴ്സ് തന്നെ വേണമെന്നില്ല, ഏത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഇതുപോലെ പുറകുവശത്ത് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. ആ രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമുക്കിത് ആദ്യം ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് മുഴുവൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ജെല്ലി പൗഡറിലോട്ട് ഒരു 2 കപ്പ് വെള്ളം, നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളം തിളക്കട്ടെ. 2 കപ്പ് വെള്ളം നല്ല പോലെ തിളച്ചു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നതിന് ശേഷം ആ ജെല്ലി പൗഡറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഡിസോൾവ് ആവണം കേട്ടോ. അതുവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. 2 കപ്പ് വെള്ളവും നമ്മൾ ഒഴിച്ചു. കൈ വിടാതെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഒട്ടും കട്ടിയും തരിയും പാടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അലിഞ്ഞ് ചേരും ഇതിൽ. എന്നാലും നമ്മൾ കുറച്ച് നേരം ഒന്നിങ്ങനെ ഇളക്കണം. അപ്പോൾ ദേ നന്നായിട്ട് ഡിസോൾവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ട്രേയിലോട്ട് മാറ്റാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ ഒന്ന് സെറ്റ് ആവാൻ വെക്കണം. ഏകദേശം 1 അല്ലെങ്കിൽ 2 മണിക്കൂർ വരെ നമുക്ക് സെറ്റ് ആവാനായിട്ട് വെക്കാം കേട്ടോ. നമുക്കിങ്ങനെ കൈ വെച്ചൊന്ന് തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും ഇത് സെറ്റായോ എന്നുള്ളത്. അപ്പോൾ നമുക്കിനി ഇത് ഫ്രിഡ്ജിലോട്ട് സെറ്റ് ആവാനായിട്ട് വെക്കാം. അടുത്ത് നമുക്ക് സ്റ്റൗ കത്തിച്ച് കുറച്ച് പൈനാപ്പിൾ വിളയിച്ചെടുക്കണം കേട്ടോ. അതിനായിട്ട് നിറച്ച് 1/4 കപ്പ് പഞ്ചസാര, അത്രയും തന്നെ വെള്ളം 1/4 കപ്പോളം, ഒപ്പം പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനി ഈ പഞ്ചസാര ഒന്ന് ഇതിലൊന്ന് അലിഞ്ഞ് ചേരണം കേട്ടോ. നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒന്ന് വറ്റി വരണം. ഗ്യാസിൻ്റെ ഫ്ലെയിം നമുക്കൊരു മീഡിയം ടു ഹൈയിലോട്ടാക്കാം. ഇത് കറക്റ്റ് ആ വെള്ളം വറ്റി വരുമ്പോൾ നമ്മുടെ ഈ പൈനാപ്പിൾ നല്ല സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. ഒന്ന് സോഫ്റ്റ് ആവും. ഇനിയിപ്പോൾ ഫ്രഷ് പൈനാപ്പിൾ കയ്യിലില്ലെങ്കിൽ ടിന്നിലുള്ള പൈനാപ്പിൾ ആയാലും മതി കേട്ടോ. കുറച്ച് ഹൈ ഫ്ലെയിമിലിടാം. എന്താണെന്ന് വെച്ചാൽ ഈ പൈനാപ്പിളിൽ ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ, പിന്നെ നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചില്ലേ, എന്നാൽ പൈനാപ്പിൾ ഒന്ന് വേവുകയും വേണം. അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ചത്. ഇതിങ്ങനെ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒന്നും കൂടെ കുറുകാണ്ട്. അപ്പോൾ ദേ ചെറുതായിട്ട് ഷുഗർ സിറപ്പ് ഉണ്ട്, അതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ കേട്ടോ, കുഴപ്പമില്ല. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടാറണം. ചൂടാറാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ ദേ നമ്മുടെ ജെല്ലി നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഏകദേശം 2 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇത് സെറ്റാവാറാവുമ്പോഴേക്കും മതി കേട്ടോ ബാക്കി നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ റെഡിയാക്കുന്നതൊക്കെ. ഇനി ഇത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ സ്ക്വയർ പീസസ് ആയിട്ടാണ് ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാട് വലിയ പീസസ് വേണ്ട കേട്ടോ, ചെറുതാണ് കുറച്ചും കൂടി നല്ലത്. ഇത് ഡയമണ്ട് ഷേപ്പിലോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതേ ഇതുപോലെ ഒരു സ്പാച്ചിലയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് പതിയെ അങ്ങനെ ഇളക്കിയെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കിട്ടും. അപ്പം ഇത് റെഡിയായി കഴിഞ്ഞു. അടുത്തത് നമുക്ക് ഒരു ബൗളിലോട്ട് ഒരു പാക്കറ്റ് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ചെറിയ ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാം. 200 ഗ്രാം ഉണ്ട് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്കും ഫ്രഷ് ക്രീമും കൂടി നല്ല ടേസ്റ്റ് ഉള്ളൊരു പുഡിങ്ങാണ്. അത് മാത്രമല്ല വളരെ എളുപ്പമാണ് കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അടുത്ത നമുക്ക് നല്ലപോലെ ചൂടാറിയ പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ നല്ലപോലെ തണുത്ത ശേഷം കഴിക്കാനാട്ടോ ടേസ്റ്റ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പൈനാപ്പിൾ ജെല്ലി ഇതിലോട്ട് ചേർക്കാം. കുറച്ച് നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് എടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് സെർവ് ചെയ്യണ സമയത്ത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഭംഗിക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ബാക്കിയെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാനെടുക്കാം. ഇനി പതിയെ ശ്രദ്ധിച്ച് വേണം ഇളക്കാനായിട്ട് കേട്ടോ. ഈ ജെല്ലി പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞു പോവണ്ട.
എനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ല. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കുറച്ചും കൂടി തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. ഓ, പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് ടേസ്റ്റ് കേട്ടോ. ഇതിങ്ങനെ വായിൽ വെക്കുമ്പോഴേക്കും ഇങ്ങനെ അലിഞ്ഞു പോവുക. മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പമല്ലേ? ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാനൊക്കെ പെട്ടെന്ന് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ്. ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അതല്ലാതെയും കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഇതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഇതിപ്പോൾ നമ്മൾ ചെറിയൊരു അളവിലാണ് എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു നാലാള് അഞ്ചാള് അത്യാവശ്യം വലിയൊരു ബൗളിൽ എടുക്കുകയാണെങ്കിൽ ഒരു നാലാൾ അഞ്ചാൾക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. ഇതിൽ കൂടുതൽ ആൾക്കാർക്ക് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിന്റെ എല്ലാ അളവും ഡബിളായിട്ട് എടുത്താൽ മതി. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് ഗാർണിഷ് ചെയ്യണ സമയത്ത് നമുക്ക് ചെറി വേണമെങ്കിൽ ഒന്ന് വെച്ച് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെയെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എളുപ്പമല്ലേ? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.